Kasaragod Kanhangad സംസ്ഥാന പാതയിൽ ചിത്താരി പഴയ പാലത്തിൽ കോൺക്രീറ്റ് ഇടിഞ്ഞ് പുഴയിൽ വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ഇനി പുതിയ പാലം വഴി മാത്രമായിരിക്കും ഗതാഗതം.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
സംസ്ഥാന പാതയിൽ ചിത്താരി പഴയ പാലത്തിന്റെ കോൺക്രീറ്റ് ഇടിഞ്ഞ് പുഴയിൽ വീണതിനെ തുടർന്ന് പാലത്തിൽ ഗതാഗതം നിരോധിച്ചു. ചേറ്റുകുണ്ടിൽ നിന്നുള്ള വാഹനങ്ങൾ ചിത്താരി പാലം കയറുന്ന ഭാഗത്ത് 1 മീറ്ററോളം വ്യാസത്തിൽ കോൺക്രീറ്റ് ടാറിംഗ് ഇടിഞ്ഞ് വൻ കുഴിയാണ് രൂപപ്പെട്ടത്. താഴ്ഭാഗത്തായി ചിത്താരി പുഴയുടെ കുത്തൊഴുക്ക് കാണാവുന്നത്ര വിസ്തൃതിയിലാണ് കുഴി രൂപപ്പെട്ടത്. തുരുമ്പിച്ച കമ്പിയും കാണാം. കൂടുതൽ ഇടങ്ങളിലേക്ക് വിള്ളൽ വ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. സമീപവാസികളാണ് വിവരം അധികൃതരെ അറിയിച്ചത്. ഇതേ തുടർന്ന് ബേക്കൽ പോലീസും നാട്ടുകാരും കാഞ്ഞങ്ങാട് നിന്നുള്ള അഗ്നിരക്ഷാസേനയും എത്തി മരത്തിന്റെ കൊമ്പ് ദ്വാരത്തിൽ വച്ച് അപകട മുന്നറിയിപ്പ് നൽകുകയായിരുന്നു.
ഈ പാലം ഏകദേശം 50 വർഷത്തോളം പഴക്കമുള്ള പാലമാണ്. ഇത് ശരിയായ രീതിയിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ട ഒരു ആവശ്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോൾ KSTP റോഡിൽ വളരെയധികം വാഹനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലം ബന്ധാക്കി മറ്റേ പാലം, രണ്ട് പാലം ഉണ്ട് ഇവിടെ. ഒരു പാലം, രണ്ട് പാലം ഉണ്ടെങ്കിൽ ഇവിടെ വാഹനങ്ങൾക്ക് സുഖമായി കടന്നു പോകാനുള്ള ഒരു വഴി ഒരുക്കണമെന്ന് പൊതുമരാമത്ത് മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
പാലത്തിന്റെ ഇരുഭാഗത്തും തടസ്സങ്ങൾ വെച്ച് ഗതാഗതം തടഞ്ഞ് പോലീസ് മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചു. ചന്ദ്രഗിരി പാതയിൽ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ പാലത്തിലൂടെ ദിവസവും കടന്നുപോയിരുന്നത്. ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ ബേവിഞ്ചയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിലൂടെ ഗതാഗതം നിരോധിച്ചതും ദൂരം കുറവായതിനാലും ഇതുവഴി വാഹനങ്ങൾ കൂടുതലായി കടന്നുപോയിരുന്നു. KSTP നിർമ്മിച്ച പുതിയ പാലത്തിലൂടെയാണ് കാസർകോട്ടേക്കുള്ള വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. പഴയ പാലത്തിൽ ഗതാഗതം നിരോധിച്ചതിനാൽ ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഇനി പുതിയ പാലത്തിലൂടെ കടന്നുപോകും. ചിത്താരി പുഴയിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടഞ്ഞിരുന്ന 11 കൂറ്റൻ ഇരുമ്പ് ഷട്ടറുകൾ ഘടിപ്പിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജാണിത്. പാലത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഇരുമ്പ് ഷട്ടറുകൾ എല്ലാം ദ്രവിച്ച് നശിച്ചിരുന്നു. നാട്ടുകാരുടെ സന്ദർഭോചിതമായ ഇടപെടലാണ് വൻ ദുരന്തം ഒഴിവായത്. News bureau, Kanhangad.